അങ്ങനെ ഡിന്നർ കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. വന്നിരിക്കുന്നത് എവിടെയാണമ്മ? സ്ഥലത്തിന്റെ പേര് പറയാമ്മ?
ആന്ധ്രാക്കാരൻ.
ആന്ധ്രാക്കാരം.
ഇന്നേക്ക് ഒരു പുടി
ആന്ധ്ര ആന്ധ്ര ഫുഡ് കഴിക്കാനായിട്ട് ആന്ധ്രക്കാരത്ത് വന്നിരിക്കുക. ഈ സ്ഥലം വയറ്റിൽ വയറ്റിൽ കഴിഞ്ഞ് പാലാരിവട്ടമാണോ? പാലാരിവട്ടം എത്തണ്ട. സോ നമ്മുടെ കൂടെ ഒരു ഫേമസ് ഫുഡ് ബ്ലോഗർ ഉണ്ട്, ഞം ഞം എന്ന് പറയുന്ന കൊച്ചി ബേസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ്
മുപ്പത് ഫോളോവേഴ്സ് മുപ്പത് ഫോളോവേഴ്സ് ഉള്ള
ഞം ഞം.
അടുത്തത് സെലക്ഷൻ സ്റ്റൈലിന്റെ അടുത്ത മോഡല്.
അത് സെലക്ഷൻസ് ബൈ ലെനയുടെ തന്നെ ഹാപ്പി കസ്റ്റമർ. അമ്മ ഇത് ഈ കൊമ്പൂച്ച അമ്മ കഴിച്ചിട്ടുണ്ടോ? എന്നാലും അമ്മ കുടിച്ചിട്ടില്ലേ കൊമ്പൂച്ച? മറ്റേ ഫെർമെന്റഡ് ടീ നീ കഴിച്ചിട്ടുണ്ടല്ലോ കൊമ്പൂച്ച?
ചേട്ടൻ തന്നിട്ടുണ്ടെന്ന്.
നമ്മളില്ല ആ ഫെർമെന്റഡ് ടീ ബാർലി വെള്ളം കണക്കിരിക്കും.
നമ്മൾ എവിടെ കഴിച്ചതറിയോ? ഹെർത്ത് കിച്ചണിൽ പിസ്സ കഴിക്കാൻ പോയില്ലേ,
ആ
ആ വന്നു അന്ന് വന്ന് കുടിച്ചു.
അന്ന് നമ്മൾ കഴിച്ചത്. ഓടിയിട്ടില്ല ഡാൻസ്
അത് ഇത് കൊള്ളാലോ സാധനം. അപ്പൊ ഗൈസ് ആന്ധ്രാക്കാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഡാൻസ് കളിച്ചു.
ഓ മതി മതി മതി, കയറ്. ഇത് ചെറുകളാണ്, ചെറുകള്. നല്ല വെട്ടമുണ്ട് കേട്ടോ, മൊത്തത്തിൽ നല്ല രസമുണ്ട്.
ലൈറ്റ്സ്
കമോൺട്രാ വാ. നമ്മളിത് ഈ എന്താണ് ഭോജൻ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സമയം ഒമ്പത് മണി വരെ ഉള്ളൂ. ഒമ്പതേകാലായി പോയി, ഒമ്പത് ഇരുപതായി. അതുകൊണ്ട് ഭോജൻ കിട്ടില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഭോജൻ വാങ്ങിച്ച് എല്ലാവർക്കും കൂടെ കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ആയിരുന്നു എന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുകൊണ്ടായിരിക്കും ഒരു സമയം വെച്ചിട്ടുള്ളത്. ആണ് ഗൈസ് ഒരു ഒരു സാധനം ശ്രദ്ധിച്ചത് നമ്മൾ നമുക്ക് നടക്കത്തില്ലായിരുന്നു.
ബുദ്ധിപരമായ
ഭോജനം meals twelve noon to nine P M but no sharing.
ഒരെണ്ണം മാറ്റി എല്ലാവരും കൂടെ തട്ടാൻ വിചാരിച്ചോ, എന്നാ കുഴപ്പം?
അപ്പൊ പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോയാലാണ് അപ്പൊ ഷെയർ ചെയ്യാൻ പറ്റുമായിരിക്കുമോ? അതെ. നെല്ലൂർ ചപ്പള പുളുസു, ബാലകൃഷ്ണ ഗാരുവിന്റെ item, gongura prawns curry, Rayalaseema prawns curry, Andhra karam chicken curry, ഇതെല്ലാം ബെസ്റ്റ് സെല്ലറാണ് കേട്ടോ. ഇതെല്ലാം ഗുണ്ടൂർ ചിക്കൻ കറി.
ഇതെല്ലാം വാങ്ങിച്ചിട്ട് അവസാനം ദോശ ഇഡലി സാമ്പാറും ചോദിക്കരുത്.
അവസാനം അവസാനം എല്ലാം വാങ്ങിച്ചിട്ട് അവസാനം ഇഡലി സാമ്പാറും ഉണ്ട്. ഇഡലി സാമ്പാറും ഒക്കെ ഉണ്ടാ ഇവിടെ കിടക്കുന്ന ഇഡലി സാമ്പാർ, ഡിപ്പ്, വട എല്ലാം ഉണ്ട്. സിയക്ക് എന്താടാ വേണ്ടേ? ദോത്ത, ദോത്തയാണ് വേണ്ടേ? ദോത്ത അയ്യടാ. ലേന നിനക്ക് എന്താ വേണം?
അല്ല, അത് വീഡിയോയിലുണ്ട്.
ഒരു നെല്ലൂർ ചപ്പള പുളിച്ചു.
അത് എരിവുണ്ടാവും, അത്യാവശ്യം നല്ല പുളിയുണ്ട്.
ആ ചപ്പള പുളിച്ചു കുഴപ്പമില്ല.
പുളുസ
ഒരു സ്റ്റീം റൈസ്.
ആ പേര് കൊള്ളാന്ന്.
സ്റ്റീം റൈസാ നമുക്ക് ഹാഫ് പോർഷൻ വരുന്നുണ്ട്, ഫുള്ളും ഹാഫ് പോർഷൻ.
ആ ആ പോർഷനാ, ആ പോർഷനാ ഓക്കെ.
ഏത് സ്റ്റീം റൈസ് വിത്ത് പാപ്പഡ്,
ആ ആ ഓ
ഓക്കെ, അത് ഓൺ സൈഡ്
ഒരു curd rice with papad,
oh പിന്നെ ഒരു കേർഡ് റൈസ്.
കേർഡ് റൈസ്.
ആ പിന്നെ ഇത് എന്താ fermented
Permanent coconut
coconut oil.
fermented coconut butter milk, butter milk മോര് കുടിച്ചോ സിയ? ഇഷ്ടപ്പെട്ടോ?
ബട്ടർ മിൽക്കിന്റെ കഥ പറയുന്നുണ്ട് അവന്റെ. ഫസ്റ്റ് ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കാൻ കോളേജിൽ പോയി. അന്ന് രാത്രി ഫസ്റ്റ് ഡേ ഹോസ്റ്റലിലോട്ട് ചെല്ലുകയാണ്. അപ്പൊ അവിടെ മെനു എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്ന്. അപ്പൊ വീട്ടിൽ വിളിച്ച് അമ്മ ഇന്ന് എന്തൊക്കെയോ കാര്യമായിട്ടുണ്ട്, ബട്ടർ മിൽക്കൊക്കെ ഉണ്ടെന്ന്. സംഭവം അവിടെ ചെന്നിട്ടാണ് മോരും വെള്ളം.
ഹെൽത്തി ഹെൽത്തി ഡിഷാണെന്ന്. ബട്ടർ ബട്ടർ മിൽക്ക്, ബട്ടർ ആയിട്ട് Milk dinner നല്ല സ്ഥലത്താണ്.
butter.
നോക്കിയപ്പോ പച്ചമാര്. ഒരു ഒരു സിപ്പ് കൂടെ എടുത്തോ, വീഡിയോ എടുക്കുന്നത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. ഒരു സിപ്പ്, ഒരു സിപ്പ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
അങ്ങ് നേരത്തെ ഇട്ട എക്സ്പ്രഷൻ ഒന്നുകൂടെ വേണം. ഇങ്ങോട്ട് നോക്കിയിട്ട് മുഖം കിട്ടിയില്ല, മുഖം കിട്ടിയില്ല ഇവിടെ. ചപ്പള പുളു, ചപ്പള പുളുസ്. പ്ലേറ്റ് വേണോ ജീക്ക്? അയ്യോ, മൂന്ന് പ്ലേറ്റ്. ജീക്ക് പ്ലേറ്റ് ഇല്ല, ജീക്ക് വാരി കൊടുത്താൽ മതി. ഇവിടെ വെച്ചു. ഇതാണ് ആന്ധ്ര പപ്പു. അതെന്തോ പ്ലെയിൻ റൈസ് അല്ലേ? ഹാഫ് പ്ലെയിൻ റൈസ് ഉണ്ടല്ലോ അണ്ണാ, നല്ല ക്വാളിറ്റി. ഇത് ഫിഷ് പുളുസു. ആ, അതിങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു. അങ്ങനെ അവിടെ വെച്ചാൽ തീർന്നു. അവിടെ വെച്ച് അമ്മ കിട്ടൂല. നൈസ് അല്ലേ? ആ സൈഡിൽ കൊണ്ട് എന്ത് വിശ്വാസത്തിലാണോ അവർ വെക്കാൻ പോയത്?
കൊച്ചിന് മലയാളി അല്ലാഞ്ഞിട്ട് പോലും ചെയ്യേണ്ട എക്സ്പ്രഷൻ.
ഞാൻ പറഞ്ഞാൽ മനസ്സിലായി. കേട്ടില്ല എന്താ?
കഴിച്ചിട്ട്
എങ്ങനെയുണ്ടെണ്ണ പപ്പു? എങ്ങനെയുണ്ടെണ്ണ പപ്പു?
നൈസ് നൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദാൽ റൈസും ദാൽ ചാവൽ.
അണ്ണ പുളുസു എടുത്തില്ലേ? പുളുസു. ആ,
ഇവര് ഭയങ്കര കംഫർട്ടി ഫുഡാണ്.
അമ്മ എന്താ കഴിക്കുന്നു? ദാൽ ചാവൽ. നിങ്ങളെന്താ കഴിക്കുന്നു?
ഫ്രൈഡ് റൈസ് ഇച്ചിരി ഉപ്പ് വേണം, കൊച്ചിന് rice
Three, two, one.
Photo ഫോട്ടോ
പോലെ
റെക്കോർഡ് കുത്തിയില്ല.
എനിക്ക് സംഭവിക്കാറുണ്ട് സ്ഥിരമായിട്ട്.
എല്ലാം മിക്സ് ചെയ്തിരിക്കുന്നുണ്ട്.
എനിക്ക് എനിക്ക് എനിക്കിപ്പോ അതിൽ നിന്നും നല്ല മാറ്റമുണ്ട് പണ്ടത്തെ അപേക്ഷിച്ച്.
പപ്പു പുളുസു കേർഡ് റൈസ്. ആഹാ, അന്തസ്. ഇതുമായിട്ട് നമ്മൾ ഡിന്നർ എൻഡ് ചെയ്യുകയാണ് ഗൈസ്.
അവസാനം വരെ നല്ലതായിരുന്നു. അവസാനം മുളവില് എന്തോ തട്ടി, അത് അപ്പോ അപ്പൊ തൊട്ടൊരു സുഖമില്ലായിരുന്നു.
ഒരു കടിയും കടിച്ച് അന്നത് തലയൊക്കെ വീശി തുടങ്ങിയമ്മ.
അല്ല, എനിക്ക് ചൂടൊന്നും എടുക്കുന്നില്ല, എനിക്ക് ആക്ച്വലി വരുവേ ഇല്ല. പക്ഷെ എന്തുകൊണ്ടോ തല പുക തലേന്ന് പുക വരുന്നു.
തല മാത്രം ഉയർന്നു.
അല്ല, എന്റെ സെലക്ഷൻസ് ബൈ ലൈലയിലെ ഡ്രസ്സിൽ അമ്മ എത്ര സുന്ദരിയായിരിക്കുന്നു നോക്കിയേ
അതെ അതെ അതെ,
ഇല്ല, ഇനി പറ്റൂല, ഇനി
വീഡിയോ.
അതെ,
ഇത് പറ്റൂല. ഒരു വീഡിയോയിൽ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ സെലക്ഷൻസ് തന്നെ പറയാൻ പറ്റില്ല.
പറയാൻ സമ്മതിക്കും. ഇത് ഇത് നമ്മൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയും.
ഇതിലെ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് പൈസ തരേണ്ടി വരും.
അതെ, പ്രാവശ്യം പറഞ്ഞു.
എന്നാ എന്റെ ഞം ഞമ്മിനെ പറ്റി ഒറ്റ പ്രാവശ്യം പറഞ്ഞു, മുപ്പത് സബ്സ്ക്രൈബേഴ്സ്.
ഞം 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 ഞം.
അല്ല, ഇതില് ബില്ല് കൊടുക്കാൻ സമയമായപ്പോ അമ്മയൊന്ന് കിളത്തുന്നു നൈസിന് നൈസിന് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഫുഡും കഴിച്ചിറങ്ങിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ആ ഫുഡ് നല്ല ഫുഡ്.
ഇഷ്ടപ്പെട്ടോ? നല്ല ഫുഡായിരുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മ അമ്മയ്ക്ക് ഉണ്ട്.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ചപ്പള പുളുസ് ഇഷ്ടപ്പെട്ടാണ്?
Nice nice.
ചപ്പള പുളുസ് അണ്ണന് പപ്പുവാണ് ഇഷ്ടപ്പെട്ട.
പപ്പ.
ആന്ധ്ര പപ്പു. സീ കുട്ടിക്ക് എന്താണ് ഇഷ്ടപ്പെട്ടെ?
എനിക്കിഷ്ടപ്പെട്ടത് ദോശ.
ദോശ.
ഡോ ഡോ ദോശ ദോശ ഇത് നമ്മ കൊള്ളായിരുന്നു അല്ലേ? നൈസായിരുന്നു. അപ്പൊ വാ പോവാം, ഇറങ്ങിക്കോളൂ.